Hello, hi, welcome back to my channel. ഇന്ന് നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. hairpack എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനേക്കാളും ഒരു ജ്യൂസാണ്. നമ്മുടെ മുടി സംരക്ഷണത്തിനായിട്ട് അത്യാവശ്യം വേണ്ടതാണ് സൾഫർ എന്ന് പറയുന്നത്. അപ്പോൾ ആ സൾഫർ നമുക്ക് മുടിയിലൊക്കെ കിട്ടാനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു hairpack നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തൊരു കുട്ടി ബെല്ലൈക്കണുണ്ട്, അത് പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിരുന്നാൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മിസ്സാവാതെ വീഡിയോസ് എല്ലാം കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഇന്ന് നമ്മൾ hairpack പ്രിപ്പയർ ചെയ്യുന്നത് ഉള്ളി കൊണ്ടാണ്. ഉള്ളി ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. നമ്മുടെ മുടി വളർച്ചയ്ക്ക് മുടിയുടെ ഗ്രോത്തിന് ഒത്തിരി സഹായിക്കുന്നതാണ് ചെറിയ ഉള്ളി എന്ന് പറയുന്നത്. ചെറിയ ഉള്ളിയോ സവാളയോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാം. ഏറ്റവും കൂടുതൽ നല്ലത് ചുവന്ന ഉള്ളിയാണ്. അപ്പം ഞാനിപ്പോൾ ഒരു 15 എണ്ണത്തിൽ കൂടുതൽ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാനിതുപോലെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്.
നമുക്ക് ഉള്ളിയുടെ നീരാണ് വേണ്ടത്, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉള്ളി മാത്രം ഇതുപോലെ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ നീര് നമുക്ക് ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. നമ്മുടെ ഉള്ളി കട്ട് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കണ്ണ് നീറ്റലൊക്കെ ഉണ്ടാകുന്നത് അതിൽ ഒരുപാട് സൾഫർ അടങ്ങിയിട്ടുള്ളതാണ്. സൾഫറാണ് നമ്മുടെ ഉള്ളി അരിയുമ്പോൾ കണ്ണ് നിറഞ്ഞത്. അപ്പം നമ്മൾ ആ സൾഫറാണ് നമ്മുടെ മുടിക്ക് വളരെ നല്ലത്. മുടി പൊട്ടിപ്പോവുക, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനെല്ലാം സഹായിക്കുന്നതാണ് ഉള്ളിയുടെ നീരെന്ന് പറയുന്നത്. നമുക്ക് ഉള്ളിൽ കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അതും നല്ലൊരു ഔഷധവും കൂടിയാണ് ഉള്ളി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഉള്ളിയുടെ നീരും നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഏത് ഹെയർ ഓയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാറുള്ളത് ആ ഹെയർ ഓയിൽ ഒന്ന് സ്കാൽപ്പിലും ഹെയറിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം ഈ ഉള്ളിയുടെ നീര്
സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാനായിട്ട്. നമ്മൾ സ്കാൽപ്പിൽ വേണം ഉള്ളിയുടെ നീര് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു പഞ്ഞിയോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഇത് നന്നായിട്ട് സ്കാൽപ്പിൽ ഓരോ മുടിയുടെ ഇടയ്ക്കായിട്ടും നന്നായിട്ട് പ്രസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൈവിരലുകൊണ്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ നമുക്കതിൻ്റെ നല്ല ഗുണങ്ങളെല്ലാം കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉള്ളി എന്തായാലും കാണും കറിക്ക് എടുക്കാനായിട്ട് ഉള്ളത്. ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ ഒരു സവാളയോ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.